നമുക്കൊരു കരിമീൻ അടിച്ചിട്ടുണ്ടേ. ഓ, ചണ്ടിയുടെ ഉള്ളിൽ പോവാ, ചണ്ടിയുടെ ഉള്ളിലേക്കൊന്നും പോവല്ലേ, ചണ്ടിയുടെ ഉള്ളിലേക്ക് കയറിപ്പോയി. ഓ ഓ നേരെ. ഓ ആ അടിച്ചിട്ടാ കരിമീൻ തന്നെ. നമ്മൾ വിചാരിച്ച്. ഐ ആ ബെസ്റ്റ് ഒരു കരിമീൻ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനേ ഞാൻ തീറ്റ പോയിന്ന് വിചാരിച്ചിട്ട് എടുത്തതാ. പക്ഷെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിതാ അടുത്ത ദിവസം പോൾ റോഡ് ഫിഷിങ്ങിന്, കരിമീൻ ഫിഷിങ്ങിന് തന്നെയായിട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം തിരക്കേടില്ലാത്ത മീനുകൾ കിട്ടി. പിന്നെ നമ്മളൊരു ഫ്രണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റി. ഇപ്രാവശ്യം പിന്നെ നമ്മളെ മീൻ പിടിച്ചിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല കേട്ടാ, വന്നത് വലിയ ഉഷാറില്ലാണ്ടാ. കാരണം നമ്മൾ പന്ത്രണ്ട് മണിക്ക് ഇന്ന് ഒരു എയർപോർട്ടിലേക്ക് ഓരോ ഓട്ടം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ വന്നത് ഒരു നാലര അഞ്ച് മണി ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നേരെ പിന്നെ ഇങ്ങോട്ട് വന്ന്. അപ്പോൾ വന്ന സമയത്ത് തന്നെ ഫുള്ള് മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ക്ലൈമറ്റൊക്കെ അങ്ങനെയായിരുന്നു. പിന്നെ ഇപ്പോൾ സെറ്റായി, ഇപ്പോൾ വെയിലൊക്കെ വന്നു കുറച്ചും കൂടി. ഓക്കെ ഓക്കെ, തട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ആ അടിച്ചിട്ടാ കരിമീൻ തന്നെ. നമ്മൾ വിചാരിച്ച്. പടച്ചലാണ് പറ്റാത്ത. സോ നിക്ക് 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 നിക്ക്, സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഓ ആ എൻ്റെ എന്നിട്ടിപ്പം ഇങ്ങനെ എടുക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. ഈ കൈമേ. ഓ ഇത് നിന്റെ ഫ്രണ്ട്സിനെ ഞാൻ ഇതിനകത്തിട്ടിട്ടുണ്ട്. കയറി കയറി.
കുറച്ച് നേരം ലേറ്റ് ആയാലും എന്താ സാധനം കിട്ടിയപ്പോരെ. ഓ, വലിയ മുണ്ടത്തി പോണ് ഇതിന് താഴത്തൂടെ. മുണ്ടത്തിയല്ല, പൂവാലിയാണ്. ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഒരു നമ്മളിപ്പോൾ പള്ളിക്കാട്ടൊക്കെ അല്ലേ, അതുപോലെ ആക്കുമ്പോഴാണ് ഇത് കൂടുതലായിട്ട് വന്നിട്ട് അട്രാക്റ്റ് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇത് കരിമീൻ. ഐ ആ ബെസ്റ്റ് ഒരു കരിമീൻ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഞാൻ തീറ്റ പോയിന്ന് വിചാരിച്ചിട്ട് എടുത്തതാ, പക്ഷേ അടുത്ത കരിമീൻ. കഴിഞ്ഞ പ്രാവശ്യം കിട്ടുന്നത് മൊത്തം വലിയ കരിമീനാണെങ്കിൽ ഇതൊരു എടുക്കാൻ പറ്റിയ ഭാഗത്തിനുള്ള ഭയങ്കര ഇതൊന്നുമല്ല കേട്ടോ. ഓ ഹലോ, അത്യാവശ്യം വലിപ്പമുള്ള തന്നെ. ഇതാ ഈ ഒരു വലിപ്പം ഉണ്ടാവും. നല്ല വൈബ്രേറ്റ് ചെയ്തിട്ടാണല്ലോ. നമുക്ക് ഈ ഒരു ലെവലുള്ളത് അത്യാവശ്യം കിട്ടിയാലും മതി. അതൊക്കെ നല്ല രീതിക്ക് എടുക്കാൻ പറ്റിയ ഇതാണ്.
നമുക്കൊരു കരിമീൻ അടിച്ചിട്ടുണ്ട്. പന്ന് കിട്ടിയ മാതിരത്തെ അത്യാവശ്യം സൈസുള്ള തന്നെ കിട്ടിക്കണ്. ഓ ഓ ചണ്ടിയുടെ ഉള്ളിൽ പോവാ, ചണ്ടിയുടെ ഉള്ളിലേക്കൊന്നും പോവല്ലേ, ഇങ്ങോട്ട് വാ. ചണ്ടിയുടെ ഉള്ളിലേക്ക് കയറിപ്പോയി. ഓ ഇങ്ങനൊന്നും എടുക്കണ്ട, നമുക്ക് ഇങ്ങനെ എടുക്കാം. അത് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഓ നേരെ ഓ വിറ്റോക്കിയതാ പുടിക്ക് ഒരു തെരിക്ക് പോയി കഴിഞ്ഞാൽ അത് പോയേനെ. ഭാഗ്യമുണ്ടടാ എനിക്ക്. അത് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഓ സൗണ്ട് ഒന്നും ആയിരുന്നു. ഇത് നോക്കിയേ. ഓ ഇതിന് മേത്തൊരു ചെള്ള് കണ്ടോ? സാധനം നോക്കി. ഇതിനെ നമുക്ക് കുളത്തിട്ടിട്ട് ഇട്ട് നോക്കാട്ടോ. നോക്കിയേ, ഓണ കണ്ടില്ലേ, അത്യാവശ്യം വലിയ സൈസാ. ഓ കുറേ നേരം കൊണ്ട് കിട്ടിയതാണ് കേട്ടോ അത്, അത്യാവശ്യം വലിപ്പമുള്ളത്. തട്ടുണ്ട് കേട്ടോ. പൂവല്ലേ മീനെ.
മാൻ, അടിച്ച സാധനമായിരുന്നു, പക്ഷെ പോയി. അയ്യോ നോക്കിയേ, അടിച്ച സാധനമായിരുന്നു, അത് പോയി. വലിയ വലിയ സാധനമായിരുന്നു കേട്ടോ, വലുതായിരുന്നു മീന്. ഛേ, കരിമീൻ മിസ്സ്. ആ എന്തിട്ടാ കരിമീൻ. ഓ സെറ്റ്. ഇത് വരികയാണെങ്കിലേ വലിയ വലിപ്പമൊന്നുമില്ല, പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റും, എടുക്കാൻ പാകത്തിനുള്ളത് തന്നെ. ഓ ശരി, ഒതുങ്ങി തന്നില്ലെങ്കിൽ എളുപ്പമല്ല കേട്ടോ അതിനെ പിടിക്കാനേ. ഇതെടു ഇതെടുക്കാൻ പാകത്തിനുണ്ട് എന്തായാലും. കണ്ടാ, അതിന്മേൽ ചെറിയൊരു പണി കിട്ടി. നമ്മളേ നേരെ ഇടുമ്പോഴാണ് ഇതുമാതിരി കരിമീൻ അടിക്കുന്നത്. ഈ സൈഡിൽ ഇതൊക്കെ കുറച്ച് പൊടി മീനുകളുണ്ട്. അപ്പോൾ അതിൽ കൊത്തി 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 നിൽക്കുക കണ്ടോ. ഇതുമാതിരത്തെ പരലുകളെ ആദ്യം തന്നെ പരല് കിട്ടി.
നമ്മൾ ലൈവായിട്ട് കൊണ്ടുപോകാനൊന്നും പറ്റണില്ല കേട്ടോ, കാരണം എങ്ങനെ ഇട്ടാലും ചത്തു പോവാ. അപ്പോൾ പിന്നെ നേരെ സഞ്ചിയിലിടുക, അതാ നല്ലത്. ഓ അവിടെ ഇവിടെയൊക്കെ കൊളുത്തി വെക്കുമ്പോൾ ഭയങ്കര ഹുക്കപ്പാ കുളത്തിന്. മീനെ കൊളുത്തുമ്പോൾ മാത്രം ഇത്ര ഇല്ല. ആ ഓ ആദ്യം തന്നെ കിട്ടി നോക്കിയേ, കരിമീൻ എൻ്റെ കുട്ടി. അപ്പം ആദ്യം തന്നെ ചെറുതല്ലേ, പോയിട്ട് വളർന്നിട്ട് പോയോ ജീവനും കൊണ്ടുകൂടി. നമ്മുടെ വെയിൽ ഭയങ്കര കൂടിയിട്ടുണ്ട്. പിന്നെ പത്ത് മണി കഴിഞ്ഞു. ഇത് കണ്ടോ, ബാക്കിയുള്ള തുണ്ടും കൂടി നമ്മളിതാ ഇങ്ങോട്ട് എറിഞ്ഞു കൊടുക്കാണ്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ കരിമീനുണ്ട്. ഇപ്പോൾ നമ്മളെക്കാളും കഴിവുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അതൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കിട്ടും. നമുക്കൊരു ബട സാധനം ഒരടിച്ചിട്ടുണ്ട്, വലിയ സാധനം. ആ സെയിം സംഭവം തന്നെ എറിഞ്ഞടിച്ചു, പക്ഷെ അത് വിട്ടുപോയി. നമ്മളെ ഇല്ല. അപ്പം എന്തായാലും നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളിവിടെ നമ്മുടെ വീഡിയോ നിർത്തട്ടോ, മുടിഞ്ഞ വെയിലായിട്ട്. ഞാൻ മീനിനെ കാണിച്ചു തരാം എന്തായാലും. പിന്നെ ഇന്ന് മീനിനെ കാണിക്കുന്നത് കരിമീനുകളാണ്. അപ്പം എല്ലാം ഡെഡായിട്ടുണ്ടാവും, അപ്പോൾ സുഖമായിട്ട് കാണിക്കുക. അതുകൊണ്ടാണ് നമ്മളെ ഇതുണ്ടോ, അത്യാവശ്യം വലിയ കരിമീനുണ്ട് ഇതിൽ. പിന്നെ ഇതൊക്കെ എടുക്കാൻ പറ്റിയ പാത്രങ്ങളാ, അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഇതുണ്ടോ പരലകളാ, ഇത് കണ്ടോ. അപ്പം ഇതൊക്കെ നമുക്ക് ഇന്ന് കിട്ടിയ മീനുകൾ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുപോലെ അടുത്ത അടിപൊളി കാഴ്ചകളിടുക അടുത്ത വീഡിയോയിലാണ്.